മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, എന്ത് സന്ദേശമാണ് നിങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് നൽകുന്നത്? ചെറുപ്പക്കാർക്ക് എന്ത് സന്ദേശമാണ് നിങ്ങൾ നൽകുന്നത്?
ചെന്നിത്തല സഭയിൽ കസറിയ ദിവസം, പിണറായിയുടെ നാവ് പൊള്ളിച്ച ദിവസം. TP Chandrasekharan വധക്കേസിലെ പ്രതികൾക്ക് ആയിരക്കണക്കിന് ദിവസത്തെ പരോൾ അനുവദിച്ചതിലൂടെ കേരളത്തിലെ യുവാക്കൾക്ക് നൽകിയ സന്ദേശം എന്താണ്? കാപ്പ കേസ് പ്രതിയെ മാലയിട്ട് പാർട്ടിയിലേക്ക് ആനയിച്ച മന്ത്രിയെ ഓർത്ത് കേരളം നാണിച്ച് തല താഴ്ത്തിയ ദിവസം ഓർമ്മയുണ്ടോ? ക്രൂരമായ റാഗിങ്ങിനിരയായി കൊല്ലപ്പെട്ട സിദ്ധാർത്ഥന്റെ കേസ് എന്തായി? ADM Naveen ബാബുവിന്റെ മരണം അന്വേഷിക്കുന്ന വിഷയത്തിൽ എന്തായിരുന്നു മിസ്റ്റർ ചീഫ് മിനിസ്റ്ററിന്റെ നിലപാട്? PP ദിവ്യ ജയിൽ മോചിതയായപ്പോൾ മാലയിട്ട് ആനയിക്കാൻ മുൻപന്തിയിൽ നിന്ന MV ഗോവിന്ദന്റെ ഭാര്യ അടക്കമുള്ള പാർട്ടി നേതാക്കൾ സമൂഹത്തിന് കൊടുത്ത സന്ദേശം എന്താണ്? മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, ഇതിലൂടെയൊക്കെ നിങ്ങൾ കേരളത്തിലെ ചെറുപ്പക്കാർക്ക് എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത് എന്നുറച്ചു നിന്ന് അക്കമിട്ട് ചോദിച്ച രമേശ് ചെന്നിത്തലയ്ക്ക് നാടിനെ കരിക്കുന്ന സൂര്യൻ കൊടുത്ത മറുപടി.
ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞിട്ട് കുറെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഓരോന്നിനും ഞാൻ ഇടക്കിടക്ക് ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കണോ? ഇടക്കിടക്ക് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞൊരു ചോദ്യം ചോദിച്ചാൽ മാത്രം പോരാ, നാടിന്റെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാനാവണം.
നിക്കരാഗ്വൻ പ്രസിഡന്റ് ഡാനിയൽ ഒർട്ടഗയോട് ചോദിക്കേണ്ട ചോദ്യങ്ങൾ ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് ഇങ്ങനെ നിയമസഭയിൽ നിന്ന് ചോദിച്ചിട്ട് എന്താ കാര്യം അല്ലേ? ഉള്ളത് പറയുമ്പോ ആരോ തുള്ളുവെന്ന് പണ്ട് ഭവാനി അമ്മൂമ്മ പറയായിരുന്നു. ആരാണെന്ന് ഞാൻ മറന്നുപോയി, നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. നാട് തകരുമ്പോൾ കയ്യിലിരിക്കുന്ന പ്രത്യേക ആക്ഷൻ എടുത്ത് മാന്ത്രികം കാണിക്കുന്ന, രണ്ട് ചങ്കുകളെ ഒന്നിച്ച് ചുമക്കുന്ന, ഇന്തോനേഷ്യയിൽ ടൂർ പോയി മലയാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഈ മുഖ്യ പ്രശ്നത്തെ ആരും ചോദ്യം ചെയ്യരുത്, വിമർശിക്കരുത്. ബ്രണ്ണൻ കോളേജിന്റെ വരാന്തയ്ക്ക് പഴയ ഉറപ്പില്ല. ഇവിടെ തെറ്റ് ചെയ്ത കുറെ ആളുകളെ ജയിലിൽ കൊണ്ടിട്ടിട്ടുണ്ട്. നമ്മൾ കണ്ടിട്ടുണ്ട്. ജയിലിലെ ജീവിതം ശിക്ഷയായിട്ട് അനുഭവപ്പെട്ട എത്ര വ്യക്തികളുണ്ട്? 5ഉം 10ഉം കൊല്ലത്തെ തടവ് ശിക്ഷ അനുഭവിച്ച് പുറത്തിറങ്ങിയിട്ട് അതേ തെറ്റാവർത്തിച്ച് ചെയ്യുന്ന എത്രയോ ആളുകളുണ്ട് ഇപ്പോഴും ഈ നാട്ടിൽ. 22ഓ 23ഓ വയസ്സുള്ളപ്പോ ആരെങ്കിലും തട്ടിയിട്ട് ജയിലിൽ പോയി ഒരു സ്വയം തൊഴിലൊക്കെ പഠിച്ചെടുത്ത് 35ഓ 38ഓ വയസ്സുള്ളപ്പോൾ പുറത്തിറങ്ങി ബാക്കിയുള്ള കാലം ആസ്വദിച്ച് ജീവിക്കാം എന്ന് പ്ലാൻ ചെയ്ത് ജയിൽ ജീവിതം ആഘോഷിക്കുന്ന യുവത്വം എങ്ങനെ കേരളത്തിലുണ്ടായി? ഇവിടുത്തെ ലഹരിയുടെ ഉപയോഗത്തെക്കുറിച്ചോ കുറ്റവാളികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനെക്കുറിച്ചോ കാണിക്കുന്ന അന്യായങ്ങളെക്കുറിച്ചോ കഴിവില്ലായ്മകളെക്കുറിച്ചോ അഴിമതികളെക്കുറിച്ചോ ഉളുപ്പില്ലായ്മയെക്കുറിച്ചോ ഒന്നും ഇവിടുത്തെ മുഖ്യമന്ത്രിയോട് ചോദിക്കാൻ പാടില്ല. ആ വിഷയം ഇവിടെ മിണ്ടാൻ പാടില്ല. തിരുവുള്ളം കോപിക്കും. ആ കോപത്തിൽ കേരളം മുഴുവൻ കരിയും. പ്രളയത്തെയും മണ്ണിടിച്ചിലിനെയും ഓഖിയെയും കൊറോണയും ഒക്കെ അതിജീവിച്ച് കേരളത്തിൽ ശേഷിക്കുന്ന കുറച്ച് മനുഷ്യരുണ്ടല്ലോ, അവരൊക്കെ പിന്നെ ഒന്നോടെ ഇല്ലാതാകുന്നത് ആ കടുത്ത വരൾച്ചയിലായിരിക്കും.
ജനങ്ങളുടെ ദാസൻ കേൾക്കാൻ കൊതിക്കുന്ന വിഷയങ്ങൾ സംസാരിക്കൂ, കാണാൻ കൊതിക്കുന്ന കാഴ്ചകൾ സമ്മാനിക്കൂ, മുന്നിലിട്ട് തരുന്ന ചൂട് ചോറ് വാരുന്ന കുട്ടി കുരങ്ങന്മാരാകൂ. എന്നോ തന്ന കിറ്റിന്റെ കണക്ക് ഇന്നും പറയുമ്പോൾ അത് കേട്ട് രോമാഞ്ചം കൊള്ളൂ. കേന്ദ്രം പണിത ഹൈവേയും തുറമുഖവും റെയിൽപാളങ്ങളും കാട്ടി ഞങ്ങളുടെ നേട്ടം എന്ന് ഞെളിയുമ്പോൾ സ്തുതി പാടി തിരുവാതിര കളിക്കൂ. പൊതുവേദിയിൽ ധാർഷ്ട്യം കാണിച്ച് ജനാധിപത്യത്തിന് നേരെ കൊഞ്ഞനം കുത്തുമ്പോൾ വായ പൊത്തി കുനിഞ്ഞു നിൽക്കൂ. തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് രാഷ്ട്രീയക്കാരുടെ കപട വാഗ്ദാനങ്ങൾ കേട്ട് കൈയടിക്കാൻ മാത്രമുള്ളവരല്ല സാറേ ജനങ്ങൾ. ഉത്തരവാദിത്തങ്ങൾ മറന്നു പോകുമ്പോൾ ഞങ്ങൾ ചിലപ്പോൾ ഓർമ്മപ്പെടുത്തിയെന്ന് വരും. ഞങ്ങൾക്ക് തരുന്ന നക്കാപ്പിച്ചയിൽ നിന്ന് വീണ്ടും കൈയിട്ട് വാരുമ്പോൾ തടുത്തെന്ന് വരും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്ന് വിളിച്ച് ശീലിച്ച നാവുകൾ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നും കേരളത്തിന്റെ മുഖ്യശാപം എന്നും ഒക്കെ സംബോധന ചെയ്തെന്ന് വരും. പൂർണ്ണ നാശത്തിലേക്ക് നാട് അതിവേഗം പോകുമ്പോഴും ഉറപ്പായും മറുപടി കൊടുക്കേണ്ട ചോദ്യങ്ങളിൽ നിന്ന് പോലും ഒളിച്ചോടാൻ ശ്രമിക്കുകയും നിവർന്നു നിന്ന് പറയാൻ കൃത്യമായ ഒരു മറുപടി ഇല്ലാതെ വരുമ്പോൾ പൊട്ടിത്തെറിക്കുകയുമാണ് ഇനി മുന്നോട്ട് കണ്ടിരിക്കുന്ന ഏക മാർഗമെങ്കിൽ ജനങ്ങളുടെ മറുപടി ഇനി വാക്കുകളിലൂടെ ആയിരിക്കില്ല, പ്രവൃത്തിയിലൂടെ ആയിരിക്കും.